Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ശ്രീതുവും ജിന്റോയും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ജിന്റോ ശ്രീതുവിന്റെ അടുത്ത് അവളുടെ അമ്മ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, അതായത് അമ്മ ഒരു കാര്യം പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നിട്ടുണ്ട്. അതായത് ഞാനിവിടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉറങ്ങാതിരിക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ശ്രീതു പറയുന്നത്. അമ്മ അവിടെ ഉറങ്ങാതിരിക്കുകയാണ്, അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇത് കണ്ടുകൊണ്ട് ഉറങ്ങിപ്പോവുകയാണെന്നാണ് ശ്രീതു പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് ജിന്റോ പറയുന്നുണ്ട്, അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഡാൻസ് അറിയാത്ത ഞാൻ അപ്സര എന്ന ആ ഒരു കണ്ടസ്റ്റന്റ് എന്നെ ഡാൻസ് പഠിപ്പിച്ച ആ ഒരു ദിവസം, ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നാട്യമയൂരത്തിനുള്ള ആ ഒരു അവാർഡ് കിട്ടിയ ദിവസം, അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നാണ് ജിന്റോ പറയുന്നത്. മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതായത് എന്റെ ഗെയിം ഒന്ന് കറക്റ്റ് ട്രാക്കിലോട്ട് പിടിക്കേണ്ട ആവശ്യം എനിക്കുണ്ടെന്നാണ് ശ്രീതുവിന്റെ അടുത്ത് പറയുന്നത്. ഇപ്പം ശ്രീതു പറയുന്നുണ്ട്, ഇപ്പം താങ്കൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അതൊന്നുകൂടെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും മുന്നോട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജിന്റോ ചേട്ടന് പോകാൻ കഴിയുമെന്നാണ് ശ്രീതു പറയുന്നത്.